ദിലീപേട്ടനാണ് വീട് വെച്ചതെന്ന് എനിക്ക്. മിണ്ടില്ല അതാരോടും.
ഇന്ദിര ചേച്ചിക്കും മകൾ കീർത്തിക്കും ദിലീപേട്ടന് എന്നും ഒരു ദൈവത്തിന്റെ സ്ഥാനമാണുള്ളത്. കാരണം അവരുടെ ജീവിതത്തിൽ അവർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒന്നായിരുന്നു വീട്. അത് ദിലീപേട്ടൻ സാക്ഷാത്കരിച്ചു കൊടുത്തു. എന്നാൽ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതല്ലായിരുന്നു. ആരും അറിയാതെ രഹസ്യമായി കൊണ്ടു നടക്കുകയായിരുന്നു ദിലീപേട്ടൻ. എന്നാൽ നാല് വർഷത്തിന് ശേഷമാണ് അവർ ദിലീപേട്ടൻ ആ വേദിയിൽ വെച്ച് കാണുന്നത്. കണ്ടപ്പോൾ ദിലീപേട്ടൻ ആകെ ഷോക്കാവുകയും ചേച്ചി ചേച്ചിയും മകളും ദിലീപേട്ടൻ ചെയ്ത അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞത് ദിലീപേട്ടന് വലിയ സങ്കടമായി. കാരണം താൻ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല അത് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നൊരു നിലപാടായിരുന്നു ദിലീപേട്ടന്. കാരണം ആരുമല്ലാത്തൊരു കുഞ്ഞിനെയാണ് ദിലീ ഇന്ദിര ചേച്ചി എടുത്ത് വളർത്തിയിട്ടുണ്ടായിരുന്നത്. പോരാത്തതിന് ആ കുഞ്ഞിന് അംഗവൈകല്യം ഉണ്ടായിരുന്നു. അത്രയും ഒരു വലിയ കാര്യം ഇന്ദിര ചേച്ചി ചെയ്തിട്ടും ഇന്ദിര ചേച്ചിയുടെ ജീവിത സാഹചര്യം മോശമാണ്, സ്വന്തമായി ഒരു വീട് പോലും ഇല്ല എന്ന് സത്യം മനസ്സിലാക്കി ദിലീപേട്ടൻ വീട് ഒരു രണ്ട് ബെഡ്റൂമുകളുള്ള ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും അവർ ആ വീട്ടിലാണ് താമസം. വീടിന് ഒരു കുഴപ്പവുമില്ല. എന്നാൽ ദിലീപേട്ടൻ ചെയ്തിട്ടുള്ള ഈ ഒരു വലിയ കാര്യം ദിലീപേട്ടൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് ദിലീപേട്ടൻ്റെ കൂടെ സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ദിലീപേട്ടൻ്റെ പേരിൽ ഇത്രയും വിമർശനങ്ങൾ ഉണ്ടായിട്ട് പോലും തൻ്റെ വിമർശനങ്ങളെ മായ്ച്ചു കളയാൻ പോലും ദിലീപേട്ടൻ ഇത്തരത്തിൽ താൻ ചെയ്തു കൊടുക്കുന്ന സഹായങ്ങളെയൊന്നും പുറം ലോകത്തെ അറിയിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് അവരത് നേരിട്ട് പറയുകയായിരുന്നു. എന്നെ ഞാനാക്കിയത് കേരളത്തിലെ ജനങ്ങളാണ്. ഇന്ന് ഞാൻ ഈ നിലയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, എന്നെ ഈ നിലയ്ക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങൾ കേരളത്തിലുണ്ട്. എന്നെ എന്നെപ്പറ്റി വിമർശനങ്ങൾ പറയുന്നവരുമുണ്ട്. അതിൽ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ദിലീപേട്ടൻ പറയുന്നുള്ളത്. ദിലീപേട്ടൻ്റെ പേരിൽ വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദിര ഇന്ദിര ചേച്ചി കെടാവിളക്ക് കത്തിച്ച് ദിലീപേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ദിലീപേട്ടന് ദൈവത്തിൻ്റെ സ്ഥാനമാണ് എന്നുകൂടി പറയുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുകൂടി ദിലീപേട്ടൻ അവരോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ആ വീഡിയോക്ക് താഴെ ദിലീപേട്ടനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കമൻറ്റ്, ജനപ്രിയ നായകൻ എന്ന് വെറുതെയല്ല ദിലീപേട്ടനെ വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള ദിലീപേട്ടൻ്റെ പ്രവൃത്തി കാരണം തന്നെയാണ് ജനപ്രിയ നായകനായത് എന്നുകൂടി ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.